ദൈവ കരുണയുടെ തിരുനാളിനൊരുക്കമായ രണ്ടാം ദിവസത്തെ നവീനയിലേക്ക് എല്ലാവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. നമുക്ക് കരുണയ്ക്ക് വേണ്ടി വലിയ ദാഹത്തോടെ ഈ ദിവസങ്ങളിലായിരിക്കാം. ദാഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്കാണ് ദൈവം തൻ്റെ കരുണ ഏറ്റവും അധികം നൽകുന്നത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ദാഹത്തോടെ, കൂടുതൽ തീക്ഷ്ണതയോടെ ആ ദിവസത്തിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. വിശുദ്ധ അഗസ്തീനാമയുടെ ഡയറിയിലാണ് ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കാൻ ഈശോ കൽപ്പിക്കുന്നത്. ഡയറി നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്: കരുണയുടെ ഛായാചിത്രത്തിലെ രണ്ട് പ്രകാശരശ്മികളുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന രണ്ട് പ്രകാശരശ്മികൾ. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഓസ്തിനാമയ്ക്ക് ഈശോ നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഈ രണ്ട് പ്രകാശരശ്മികൾ രക്തത്തെയും വെള്ളത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. മങ്ങിയ നിറമുള്ള രശ്മികൾ ആത്മാക്കളെ നീതിയിരിക്കുന്ന വെള്ളത്തെയും ചുവന്ന രശ്മികൾ ആത്മാക്കളുടെ ജീവനായ രക്തത്തെയും സൂചിപ്പിക്കുന്നു. കുരിശിൽ എൻ്റെ പീഡിപ്പിക്കപ്പെട്ട ഹൃദയം കുന്തത്താൽ കുത്തിത്തിളർക്കപ്പെട്ടപ്പോൾ എൻ്റെ മൃദുലമായ കരുണയുടെ ആഴത്തിൽ നിന്ന് ഈ രണ്ട് രശ്മികളും നിയോഗിക്കപ്പെട്ടു. എൻ്റെ പിതാവിൻ്റെ കോപത്തിൽ നിന്ന് ആത്മാക്കളെ മറയ്ക്കുന്ന പരിചയമാണ് ഈ രശ്മികൾ. ഈ രക്ഷാസങ്കേതത്തിൽ വസിക്കുന്നവൻ സന്തോഷവാൻ, എന്തെന്നാൽ ദൈവത്തിൻ്റെ നീതിയുടെ കരങ്ങൾ അവൻ്റെ മേൽ പതിക്കുകയില്ല. ആരുടെ മേലാണ് ഈ തമ്പുരാൻ്റെ കരുണയുടെ രശ്മികൾ പൊതിയുന്നത്? അതുകൂടെ ഈശോ പറഞ്ഞിട്ടുണ്ട്. ഈസ്റ്റർ കഴിഞ്ഞുള്ള ആദ്യത്തെ ഞായറാഴ്ച അതിനായി ഇങ്ങനെ ദൈവകരുണ ലഭിക്കാൻ, ദൈവകരുണയാൽ പൊതിയപ്പെടാനായി ദൈവകരുണയുടെ തിരുനാളായി ആഘോഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ശരിക്കും ദൈവം തമ്പുരാൻ അത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഈ കരുണയാൽ പൊതിയപ്പെടണമെന്നും കരുണയ്ക്ക് വേണ്ടി ഒരുങ്ങണമെന്നും കരുണയുടെ തിരുനാൾ അത്ര നന്നായി ഹൃദയത്തോടെ ചേർത്ത് പിടിച്ച് ആഘോഷിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള പടിയാണല്ലോ നമ്മൾ ഈ നൊവേന ചൊല്ലി ഒരുങ്ങുന്നത്. അപ്പോൾ രണ്ടാം ദിവസത്തെ നൊവേനയിലേക്ക് നമുക്ക് കടക്കാം. രണ്ടാം ദിവസത്തെ നിയോഗം വൈദികരും സന്യസ്തരും കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുവാനും അങ്ങനെ ദൈവത്തിൻ്റെ കരുണ അവരിലൂടെ മനുഷ്യ സമൂഹത്തിന് മുഴുവനും ലഭ്യമാക്കാനും വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, എല്ലാ നന്മകളുടെയും ഉറവിടമേ, അങ്ങയുടെ പ്രസാദവരങ്ങൾ ഞങ്ങളെ വർദ്ധിപ്പിക്കണമേ. കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുവാനും അതുവഴി ഞങ്ങളെ കാണുന്നവരെല്ലാം കരുണയുടെ പിതാവിനെ പുകഴ്ത്തുവാനും ഇടവരുത്തട്ടെ. നിത്യനായ പിതാവേ, കരുണാർദ്രമായ അങ്ങയുടെ കണ്ണുകൾ അങ്ങയുടെ മുന്തിരിത്തോപ്പിലെ തിരഞ്ഞെടുക്കപ്പെട്ട വേലക്കാരായ സന്യസ്തരുടെയും വൈദ്യരുടെയും തീർക്ക് തിരിക്കണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ ആഭരണമണിയിക്കണമേ. അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തോടുള്ള രക്തത്താൽ മുദ്രയിടപ്പെട്ടിരിക്കുന്ന അവർക്ക് അങ്ങയുടെ സ്നേഹത്തിൻ്റെ അങ്ങയുടെ ശക്തിയും പ്രകാശവും പ്രദാനം ചെയ്യണമേ. അങ്ങനെ അവൻ മറ്റുള്ളവരെയും രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിനും ഏകസ്വരത്തിൽ അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പോഴുന്നതിനും ഇടയാവട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പോഷിതമാവണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ദുരിതത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. എല്ലാവരും മറക്കാതെ കരുണയുടെ ജപമാലയും ദിവ്യ ദൈവകാരുണ്യത്തിന്റെ ലുത്തിനിയും ചൊല്ലി പ്രാർത്ഥിക്കണം. അപ്പോഴാണ് നൊവേന പൂർത്തിയാകുന്നത്. രണ്ടാം ദിവസം ഇന്ന് ഈ ദിവസം വലിയ പ്രാർത്ഥനയോടെ കരുണയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹത്തോടെ നമുക്കായിരിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.